ഈ ചിരിക്കുന്ന മുഖത്തിന്റെ ഇടയിൽ കരയുന്ന എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നെ കാണുന്നില്ലേ? ഞാൻ ഫുൾ ടൈം ഹാപ്പിയാ. നമ്മുടെ ജീവിതത്തില് നമ്മൾ എപ്പോഴാണ് ഒരു സക്സസ് അല്ലെങ്കിൽ ഒരുപാട് ഹാപ്പി എന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷത്തെ നമ്മൾ പലപ്പോഴും നശിപ്പിക്കാറാണ് പതിവ്. സന്തോഷിക്കാൻ ഒരുപാട് പൈസയുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ മനസ്സിന് തോന്നുന്ന കാര്യങ്ങൾ ഇപ്പം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രായം കൂടി കൂടി വരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒന്നും ചെയ്തില്ലല്ലോ, എന്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ മാടിനെ പോലെ പണിയെടുത്തു, ആടിനെ പോലെ തിന്നു, അല്ലാതെ ജീവിതത്തിൽ ഒരു നല്ല ഓർമ്മകൾ പോലും സൂക്ഷിക്കാനുണ്ടാവില്ല. ഞാൻ എന്റെ അറിവിൽ ഞാൻ പറയാണ്, നമുക്ക് അധ്വാനിക്കണം, ജീവിക്കണം. അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ വീടിന് ചുറ്റുവട്ടത്തുള്ള സ്ഥലത്തെങ്കിലും കുറച്ച് സമയം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ടുള്ള നിമിഷങ്ങളില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നതിന് ഒരു തെളിവുണ്ടാവില്ല. ഉറപ്പാണ്, ഒരു പ്രായമാകുമ്പോൾ നമ്മൾ തന്നെ പറയും, എന്റെ ജീവിതത്തിൽ ഞാൻ ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു, എന്തൊക്കെയോ നേടി. ഇപ്പം ആറടി മണ്ണിലേക്ക് പോകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പൈസ കൊണ്ടുപോവോ? ഇല്ല. ആകെ കിട്ടുന്നത് കുറച്ച് നല്ല ഓർമ്മകളായിരിക്കും. അത് നല്ല ഒരു യാത്ര പോകണമെന്നില്ലെങ്കിലും നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെ വഴികളുണ്ട്. സന്തോഷിക്കുക, എത്രത്തോളം സന്തോഷിക്കാൻ പറ്റും അത്രത്തോളം സന്തോഷിക്കുക. എന്നെ കാണുന്നില്ലേ? ഞാൻ ഫുൾ ടൈം ഹാപ്പിയാ. ഞാനിങ്ങനെ സന്തോഷിക്കാൻ വേണ്ടിട്ട് യാത്ര ചെയ്തോണ്ടിരിക്കും. ഈ ചിരിക്കുന്ന മുഖത്തിന്റെ ഇടയിൽ കരയുന്ന എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാനിങ്ങനെയാ.